കെ.ജി.ഒ.എ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സെമിനാർ നടത്തി. വിഴിഞ്ഞം തുറമുഖം തുറക്കുന്ന അവസരത്തിൽ വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും വികസനത്തിലൂടെ ഒരു നാടിന്റെ സമഗ്ര വികസനം സാധ്യമാകുമെന്നും സെമിനാർ ചൂണ്ടിക്കാട്ടി. കൊല്ലം തുറമുഖ വികസനം യാഥാർത്ഥ്യമാക്കണമെന്ന് മുൻ മന്ത്രി പി കെ ഗുരുദാസൻ സെമിനാറിൽ അഭിപ്രായപ്പെട്ടു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ 58-ാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് തുറമുഖ വികസനവും തൊഴിലവസരങ്ങളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകുന്നതോടെ കൊല്ലമടക്കമുള്ള സംസ്ഥാനത്തിന്റെ വിവിധ തുറമുഖങ്ങളുടെ വികസന കുതിപ്പിന് കളമൊരുങ്ങും. എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് വിഴിഞ്ഞം തുറമുഖ വികസനം യാഥാർത്ഥ്യമാക്കിയ സംസ്ഥാന സർക്കാരിനെ അദ്ദേഹം അഭിനന്ദിച്ചു.
ഗവൺമെന്റ് അത് അംഗീകരിക്കാൻ, നടപ്പിലാക്കാൻ തയ്യാറാകുന്നില്ല മാത്രമല്ല, അതിനെതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഫലമായിട്ട് കശുവണ്ടി വ്യവസായം തന്നെ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കശുവണ്ടി വ്യവസായത്തെ പിന്തുടരിക്കാൻ നമുക്ക് കഴിയുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കശുവണ്ടി വ്യവസായത്തിന്റെ വികസനത്തിനും അതുപോലെ മറ്റ് കച്ചവട താല്പര്യങ്ങൾക്കുമെല്ലാം കൊച്ചിൻ കൊല്ലം തുറമുഖം വികസിക്കേണ്ടത് ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ആവശ്യമാണ്. കൊല്ലത്തിന്റെ സർവതോമുഖമായ വളർച്ചയ്ക്ക് ഒഴിച്ചുകൂടാൻ പാടില്ലാത്തൊരാവശ്യമാണ്. പുരാതന കാലത്ത് ഇവിടെ പായ്ക്കപ്പലുകൾ വന്ന് എന്നുള്ള കാര്യം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാനിവിടെ വിശദീകരിക്കുന്ന അനുചിതമാണ്. അങ്ങനെ.
കൊല്ലം നാണി ഹാളിൽ സംഘടിപ്പിച്ച സെമിനാറിൽ കേരള Maritime Board Chairman N S Pillai, Kerala Cashew Board Limited Chairman Alexander IAS, Blue Economy and Maritime Trade and Law Global Forum Chairman Nanu Viswanathan, Marine Product Export Development Authority Deputy Director John D'Cruz, Kerala State Coir Corporation Managing Director Doctor Pratheesh G Panicker എന്നിവർ വിഷയാവതരണം നടത്തി. കെ.ജി.ഒ.എ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം എ നാസർ അധ്യക്ഷത വഹിച്ച സെമിനാറിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എസ് ആർ മോഹനചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന സെക്രട്ടറി എം എൻ ശരത്ചന്ദ്രലാൽ സമീപന രേഖ അവതരിപ്പിക്കുകയും സംസ്ഥാന സെക്രട്ടറി എം ഷാജഹാൻ ക്രോഡീകരണം നടത്തുകയും ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എ സുമ, ടി എൻ മിനി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എ ബിന്ദു എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.